അനുപമ, വേടന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിൽ കേട്ടതാണ്, ഈ മലയാള സിനിമയിൽ ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള നടന്മാരും നടിമാരും കുറവാണ്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ അത് ശരിയാണ് എന്ന് തോന്നി. കാരണം നമ്മൾ എണ്ണി നോക്കുകയാണെങ്കിൽ നമ്മുടെ വിരലുകളിൽ ഒതുങ്ങുന്ന അത്രയും അത്ര പോലും ഇല്ല കുറച്ച് ഡാർക്ക് സ്കിൻ. എസ്പെഷ്യലി നമുക്ക് എക്സ്ട്രീംലി ഡാർക്ക് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനില്ല. ഇത് ആക്ച്വലി ഞാൻ റേസിസത്തിന്റെ പുറത്തല്ല ഈ ഡാർക്ക് ഡാർക്ക് എന്ന് പറയുന്നത്, ഞാൻ സ്കിൻ ടോണിനെ പറയുന്നതാണ്.
ഉം.
ഒരു ബ്രൗൺ സ്കിൻഡ് ഒക്കെ ആയിട്ടുള്ള പിന്നെയും കുറച്ച് പേരെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ഡാർക്ക് സ്കിൻ എന്ന് പറയുമ്പോൾ വിനായകനെ പോലെ, അല്ലെങ്കിൽ സലീം കുമാറിനെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടൻ, മണിച്ചേട്ടൻ ഇപ്പൊ ഇല്ല, എന്നാലും നമ്മുടെ മലയാള സിനിമയിൽ പ്രഗത്ഭരായ നടന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്കിൻ കാറ്റഗറിയിൽ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന പേരുകൾ വളരെ വിരളമാണ്. ഇനി സ്ത്രീകളുടെ കാര്യത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് അതിലും കഷ്ടമാണ് എന്നുള്ളതാണ്. അത്രത്തോളം പോലും ഇല്ല നമുക്ക് പറഞ്ഞു വെക്കാൻ. നിമിഷ സജയനെയൊക്കെ പറയാമെങ്കിലും പക്ഷെ നിമിഷ സജയനൊക്കെ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഒരു മീഡിയം ഫെയർ ആ ഒരു രീതിയിലേക്ക് നിൽക്കുന്ന സ്കിൻ ടോണുള്ള ആളുകളാണ്. ഇതുകൊണ്ടായിരിക്കാം ഇന്നും ഇത്രയും കാലങ്ങൾ മാറി, സിനിമയുടെ രീതികൾ മാറി, സിനിമ പറയുന്ന കഥകൾ മാറി, അല്ലെങ്കിൽ അതില് പോർട്രേ ചെയ്യുന്ന ആൾക്കാരുടെ രീതികൾ മാറി, ടെക്നിക്കൽ സൈഡ് മാറി, പക്ഷെ ഈ ഒരു സാധനം മാത്രം എന്തുകൊണ്ടാണ് ഇന്നും സിനിമയിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്.
അത് ശരിയാണ്. കാര്യം ഇപ്പൊ പറഞ്ഞ പോലെ സിനിമ മാറി, ഏ, കാലഘട്ടം മാറിയപ്പം ഓഫ് കോഴ്സ് സിനിമയും മാറി, സിനിമ സംസാരിക്കുന്ന വിഷയങ്ങൾ മാറി, അത് പ്രസന്റ് ചെയ്യുന്ന രീതി മാറി. ആളുകൾ കുറേം കൂടെ എന്താ പറയാ ഡെവലപ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് നമ്മളിപ്പോ കാണുന്ന സിനിമകളിൽ ഈ ഒരു ഭയങ്കര ഫിക്ഷൻ കലർന്ന സിനിമകൾ കുറവും, അല്ലെങ്കിൽ ആ സിനിമകൾ പകുതിയും പിന്നെയുള്ള പകുതി എന്താ പറയാ നമ്മൾ റിയൽ ലൈഫിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയോ അല്ലെങ്കിൽ എന്താ പറയാ നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന റിലേറ്റബിൾ ആയിട്ടുള്ള പ്രശ്നങ്ങളെയോ അല്ലെങ്കിൽ വിഷയങ്ങളെയോ ആളുകളെടുത്ത് സിനിമ ചെയ്യാൻ ധൈര്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ സിനിമകൾ നമ്മൾ കാണാൻ തുടങ്ങുന്നു. മുൻപൊക്കെ ആളുകൾക്ക് അത് ചെയ്യാൻ ഒരു തരത്തിലുള്ള ഭയമോ അല്ലെങ്കിൽ ഞാൻ അത്തരം സിനിമ ചെയ്താൽ ഞാൻ അത്തരക്കാരനായി മാറുമോ, അല്ലെങ്കിൽ എനിക്ക് അതിനോടെന്തോ ചായ്വുള്ളത് കൊണ്ടാണോ എന്നൊക്കെ ജഡ്ജ് ചെയ്യപ്പെടുമെന്ന് ഭയന്നിട്ട് ആരും അത് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, ഇപ്പൊ ആളുകൾ ആ ചിന്താഗതിയൊക്കെ മാറി അത്തരം സിനിമകൾ ചെയ്യുന്നു. പ്രേക്ഷകർ അല്ലെങ്കിൽ ജനങ്ങൾ അത് നന്നായി ആസ്വദിക്കുന്നു, ഏ, അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യുന്നു, നിരൂപണം നടത്തുന്നു. അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള ആളുകളെ പറ്റി പറയുമ്പോൾ ഏഹ് ഇപ്പോ ഈ ആണുങ്ങളുടെ കാര്യത്തിൽ തന്നെ നമുക്കിപ്പോ ശില്പ പറഞ്ഞ പോലെ ആകെ ഒരു മൂന്ന് പേര് നാല് പേരെയൊക്കെ നമുക്ക് എണ്ണി കാണിക്കാനായിട്ട് പറ്റുന്നുള്ളൂ. ഉം. അതിനപ്പുറത്തേക്കുള്ള എല്ലാവരും അല്ലെങ്കിൽ വെരി എന്താ ഫ്രണ്ട് റോയില് നിൽക്കുന്ന ആളുകളെല്ലാവരും ഒരു ഫെയർ സ്കിൻ ടോണിൽ നിൽക്കുന്ന ആളുകളാണ്. ഈ വിനായകൻ ആണെങ്കിലും കലാഭവൻ മണി ആണെങ്കിലും പിന്നെ സലീം കുമാർ ആണെങ്കിലും ഇവരൊക്കെ നായകന്മാരായി വന്നിട്ടുള്ള സിനിമകളുടെ എണ്ണം എടുത്തു നോക്കി കഴിഞ്ഞാൽ വളരെ കുറവാണ്, വളരെ കുറവാണ്. ഏഹ്
യെസ്, ലാല് വേറൊരു എക്സാമ്പിൾ ആണ് എനിക്ക് തോന്നുന്നു.
ആ അതെ, ലാൽ ഏഹ് അദ്ദേഹം എന്താ പറയാ ഒരു ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന ആ ഒരു മനുഷ്യനാണ്.
അതെ, ആ സ്കിൻ ടോൺ നമുക്ക്
പക്ഷെ അവർക്കൊക്കെ നല്ല കഴിവുള്ള ആളുകളാണ്, എല്ലാമാണ്. ഏഹ് നമുക്ക് എല്ലാവർക്കും അവരെ ഇഷ്ടമാണ്, അവരുടെ സിനിമകൾ ഇഷ്ടമാണ്.
പക്ഷെ അവർക്ക് അവർക്കൊന്നും എന്താ പറയാ ഒരു മുൻനിര കഥാപാത്രങ്ങളുടെ അല്ലെങ്കിൽ അവരെ മെയിൻ റോളാക്കി ലീഡ് റോളാക്കിയിട്ടുള്ള സിനിമകൾ കാണാനും നമുക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ എണ്ണവും വളരെ കുറവാണെന്നുള്ളതാണ്. ഇപ്പൊ നായികമാരുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നിമിഷ സജയന്റെ കാര്യം പറഞ്ഞു. നിമിഷ സജയനും ആക്ച്വലി ഒരു ഒരു ഫെയറിന്റെയും ഒരു ബ്രൗണിന്റെയും ആ ഒരു എന്താ പറയാ ഒരു നേർരേഖയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്.
ഒരു ഗ്യാപ്. അതെ, ഒരു മലയാളിയുടെ കളർ എന്നൊക്കെ പറയാം നമുക്കതിനെ.
അതെ, അത്രയേ ഉള്ളൂ. ഏഹ് അല്ലാതെ അവരുടെ ഡാർക്ക് സ്കിന്നിന്റെ ഒരു ഇതിൽ പറ്റത്തില്ല അവർക്ക്, അതല്ല അവരുടെ കളർ കോംപ്ലക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റേ കമ്മട്ടിപ്പാടം സിനിമ ഇറങ്ങിയ സമയത്ത് അതില് ദുൽഖറിന്റെ നായികയായിട്ട് ഷോൺ റോമി എന്ന് പറഞ്ഞിട്ടൊരു നടി ഉണ്ടായിരുന്നു.
അതെ,
അവരെ നമുക്ക് ആ കാറ്റഗറിയിൽ പെടുത്താനായിട്ട് പറ്റും.
യെസ്, എനിക്ക് തോന്നുന്നു കനി കുസൃതി മേ ബി ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു നടിയായിരിക്കും.
ആ അതെ, കനി കുസൃതിയെയും നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. അതല്ലാതെ വേറെ ആരാളേ?
ഇല്ല,
ആരുമില്ല. ഇപ്പം എന്താ പറയാ, നമ്മൾ ഈ സിനിമകളിലൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യർ അല്ലെങ്കിൽ പുവർ ആയിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഒരു ഡൗൺ ട്രോഡൻ പീപ്പിൾ, അല്ലെങ്കിൽ എന്താ പറയാ ആ
കുറച്ച് വില്ലനിസം ഉള്ളവർ അല്ലെങ്കിൽ കുറച്ച് ക്രൂരമായ പ്രവർത്തികൾ ചെയ്യുന്നവർ.
വില്ലന്മാർക്കടക്കം ഒരു ഫെയർ സ്കിൻ ടോൺ തന്നെയാണ് ഇപ്പം നടക്കുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് എന്നുള്ളതാ. അതിനേക്കാൾ ഉപരി ഞാൻ ഇപ്പൊ പറഞ്ഞ പുവറായ പീപ്പിൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉള്ള അല്ലെങ്കിൽ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള പീപ്പിൾ, അതും അല്ലെങ്കിൽ അവർ ബൈ കാസ്റ്റ് അവരൊരു ലോവർ കാസ്റ്റ് ആണ് എന്ന് സിനിമയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ അപ്പോഴേക്ക് അവർക്ക് ഒരു ഒരു ഡാർക്ക് ഷെയ്ഡ്, ഒരു വെളുത്ത മനുഷ്യനാണ് അത് അഭിനയിക്കാൻ വരുന്നതെങ്കിൽ അയാൾക്കൊരു ഒരു ഡാർക്ക് ഷെയ്ഡ് അവർ കൊടുക്കുമെന്നുള്ളതാണ് മേക്കപ്പിൽ. ഏഹ് അതെന്തിനാണ് ശരിക്കും അതിന്റെ ആവശ്യകത? നമ്മൾ ഇപ്പൊ ഞാൻ ഏറ്റവും ബിഗിനിങ്ങിൽ പറഞ്ഞ പോലെ സിനിമ മാറി, കാലഘട്ടം മാറി, ആളുകളുടെ ചിന്താഗതി മാറി എന്നൊക്കെയാണെങ്കിലും എ ആർ എം എന്ന് പറയുന്ന സിനിമ ഇപ്പൊ ഈ ഏറ്റവും ലാസ്റ്റായിട്ട് ഇറങ്ങിയ സിനിമയാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വർഷമായി എന്നൊന്നും പറയാൻ പറ്റാത്തൊരു സിനിമ എ ആർ എം, അല്ലെങ്കിൽ അജയന്റെ രണ്ടാം മോഷണം.
രണ്ടാം മോശം
അപ്പൊ ആ സിനിമയില് എന്താ ടൊവിനോ രണ്ട് ക്യാരക്ടറുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു ക്യാരക്ടർ എന്താ പറയാ കാസ്റ്റ് വൈസ് അദ്ദേഹം ലോവർ കാസ്റ്റ് ആയിട്ട് മണിയൻ ഏഹ് കുറച്ച് ലോവർ കാസ്റ്റ് ആണ്.
മണിയൻ.
അപ്പോഴേക്കും അയാളെ കറുപ്പിച്ചു, അല്ലെങ്കിൽ അയാൾക്ക് മേക്കപ്പ് ഇട്ട് അയാളെ ഒന്ന് നിറം മങ്ങിച്ചു.
ഇല്ല,
അതേപോലെ തന്നെയാണ് അദൃശ്യജാലകങ്ങൾ എന്ന് പറയുന്ന സിനിമയിൽ ടൊവിനോ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഡിസേബിൾഡ് എന്നല്ല ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഈ കറുപ്പ് ഉപയോഗിച്ച് അദ്ദേഹത്തെ കറുപ്പിച്ചു.
അത് ആക്ച്വലി അത് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. കാരണം നമ്മൾ സംസാരിക്കാതെ പോകുന്നത് എനിക്ക് തോന്നുന്നു മൻ- നമ്മുടെ മനസ്സുകളിലെ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം.
ആഹ് അതിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് ഇത്രയും ഡൈവേഴ്സായി ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്കത് മാറ്റി ചിന്തിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിട്ട് അതല്ലെങ്കിൽ അത്രത്തോളം കഷ്ടപ്പെടുന്ന ഒരു കുട്ടിയായി ഒരു ഫെയർ സ്കിൻ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ അതിനെ അംഗീകരിക്കില്ല.
ഉം.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
യെസ്.
അത് എനിക്ക് തോന്നുന്നു അത് അത് ഉണ്ടാക്കിയതും സിനിമകളും സീരിയലുകളും തന്നെയാണ്. ഏ അത് ഇപ്പൊ നിലനിർത്തി കൊണ്ടുപോകുന്നതും അവരാണ്. അവർക്കത് മാറ്റാനും സാധിക്കും. പക്ഷെ അവരതിന് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അനുപമ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കഥാപാത്രങ്ങളെ ചില സിനിമകളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് അവർ, ഈ ഡാർക്ക് കോംപ്ലക്ഷൻ ഒരു പ്രശ്നമല്ല എന്ന് വരുത്തി തീർക്കാൻ.
ഉം.
പക്ഷെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഫെയർ സ്കിൻഡ് ആയ ആളുകളെ കളർ മാറ്റി ഡാർക്ക് സ്കിൻ അല്ലെങ്കിൽ ആ സ്കിൻ ടോണിലേക്ക് മാറ്റിയെടുത്ത് മേക്കപ്പ് ഉപയോഗിച്ച് അതിനെ മാറ്റിയെടുത്തുകൊണ്ടാണ് അവരതിനെ പോർട്രേ ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഉം.
അവിടെയും ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടില് ഈ നാ- അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള അല്ലെങ്കിൽ ആഗ്രഹമില്ലാത്ത ആളുകൾ വളരെ വിരളമായിരിക്കാം.
ഉണ്ട്.
ഇപ്പൊ ആഗ്രഹമുള്ള ഈ സ്കിൻ കളറിൽ എത്രയോ ആളുകളുണ്ട് ഇല്ലേ? സിനിമ എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് അഭിനിവേശമാണ്.
ഉം.
ആ, അത്രയും ആളുകളുണ്ട്. പക്ഷെ അവരെ ആരും പരിഗണിക്കാതെ എന്തുകൊണ്ടാണ് ഈ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പുതിയ നടൻ വരികയാണെങ്കിലും ഇതേ സ്കിൻ ടോൺ പിടിച്ച് കൊണ്ടുവന്ന് അവരെ മേക്കപ്പ് ചെയ്ത് കളർ മാറ്റിക്കേണ്ട ആവശ്യകത എന്താണ്? എനിക്ക് തോന്നുന്നു മലയാള സീരിയലുകളിൽ ഏറ്റവും പ്രൊമിനന്റ് ആയി നിന്ന സീരിയലുകളൊന്നാണ് കറുത്ത മുത്ത്.
ഉം.
ഞാൻ ആ സീരിയൽ കണ്ടിട്ടില്ല, പക്ഷെ ആ സീരിയൽ ഞാൻ ശ്രദ്ധിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്താണ്. കറുത്ത മുത്തിലെ നടി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ബ്രൗൺ സ്കിൻ അല്ലെങ്കിൽ ഒരു മീഡിയം ഫെയർ ഒരു സ്കിൻ ടോണിൽ വരുന്ന ഒരു കുട്ടിയാണ്.
ഉം.
പക്ഷെ ആ കുട്ടീനെ അങ്ങ് കറുപ്പിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പക്ക കറുത്ത രീതിയിലേക്ക് ഭയങ്കര ഡാർക്ക് സ്കിൻ ആക്കി മാറ്റിയിരിക്കുകയാണ്.
ഉം.
അപ്പൊ ഒരുപാട് പേര് ആ സ്കിൻ ടോണിലുള്ള വളരെ ഭംഗിയുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും പരിഗണിക്കാതെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളെ പരിഗണിച്ചു?
ഉം.
ആ ചർച്ച ആ സീരിയലിന്റെ സമയത്ത് വളരെയധികം പ്രൊമിനന്റ് ആയിട്ട് നിന്നിരുന്നു നമ്മുടെ നാട്ടിൽ. അതുപോലെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് പറയാനാണെങ്കിൽ ഉണ്ട് എന്നുള്ളതാണ്. പണ്ട് നമ്മള് പക്ഷെ അതിന് മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രീതിയിൽ ഞാൻ ഉണ്ടെന്ന് പറയും. കാരണം സിനിമകളിലല്ല, ഞാൻ ഈ ഇൻഫ്ലുവൻസേഴ്സിന്റെ കാര്യത്തിലേക്ക് മാറുകയാണെങ്കിൽ ഇന്ന് പണ്ട് കാലത്ത് നമുക്ക് ഈ ഫോട്ടോഷൂട്ടുകൾ, അതായത് മോഡൽ ഫോട്ടോഗ്രാഫിയിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിച്ചിരുന്നത് ഫെയർ സ്കിൻഡായ ആളുകളെയാണ്.
ഉം. ഉം.
പക്ഷെ ഇന്ന് അത് മാറി. ഇന്ന് ഒരുപാട് പേർ ഇത്തരത്തിലുള്ള എല്ലാ സ്കിൻസിനും ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ ഓരോ സ്കിൻ ടോണിനും അതിൻ്റെതായ ഭംഗിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരുപാട് പേർ നമ്മുടെ നാട്ടിലുണ്ട്. ആൻഡ് ഇപ്പൊ പണ്ട് നമ്മൾ ഈ ഫെയർ ആൻഡ് ലവ്ലിനെയൊക്കെ വളരെയധികം വിമർശിച്ചിരുന്നു. കാരണം എന്തിനാണ് ഫെയർ ആയാൽ മാത്രമാണോ ലവ്ലി ആയിട്ടിരിക്കുക എന്ന് ചോദിച്ചു.
ഉം.
അല്ലെങ്കിൽ ഒരുപാട് നടിമാർ അതിന്റെ പരസ്യങ്ങൾ ഇനി ചെയ്യില്ല, ആ സ്കിന്ന് I mean ഈ വൈറ്റിഷ് സ്കിൻ ടോണിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യകത ഇല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ഒരുപാട് നടിമാരുമുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഇടയ്ക്ക് കാണുന്ന കുറച്ച് ആഡുകളുണ്ട്, അത് പറയുന്നത് മൊത്തം ഈ ബ്രൗൺ സ്കിൻ ടോണിനെ കുറിച്ചിട്ടാണ്.
ഉം.
എനിക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചേഞ്ച് ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഫൗണ്ടേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഇട്ടിട്ട് എങ്ങനെ വെളുക്കാം എന്നുള്ളതല്ല അവർ കാണിക്കുന്നത്, എങ്ങനെ നമ്മുടെ സ്കിൻ ടോൺ അതുപോലെ നിലനിർത്താം.
നമ്മുടെ എല്ലാവരുടെയും ഫേസ് ഫേസിന് ഓരോരോ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്.
യെസ്,
അതിനെങ്ങനെ നമുക്ക് ബ്രൈറ്റ് അപ്പ് ചെയ്തെടുക്കാം, ഏഹ് അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എടുത്ത് കാണിക്കാം, അതാണ് ഇപ്പത്തെ, അതെ, ഹൈലൈറ്റ് ചെയ്യാം.
അതെ, എങ്ങനെ ഹൈലൈറ്റ് ചെയ്യാം,
അതാണ് ഇപ്പൊ മേക്കപ്പിനെ കൊണ്ട് ആൾക്കാർ എന്താ ഉദ്ദേശിക്കുന്നത്.
അതെ ഉദ്ദേശിക്കുന്നത്.
അതാണ്. മുൻപ് ഇരുന്നെങ്കിൽ ശില്പ പറഞ്ഞ പോലെ എങ്ങനെ വെളുപ്പിക്കാം, അല്ലെങ്കിൽ എത്ര എത്ര ക്രീമുകൾ, വീക്കോ ടെർമറിക് അതൊക്കെ തേച്ച് വെളുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ പല ക്രീമുകൾ, ഫെയർനെസ് ക്രീമുകളുടെയും അല്ലെ അങ്ങനത്തെ പ്രോഡക്ട്സിന്റെ ഒക്കെ പരസ്യത്തിൽ കണ്ടിട്ടുള്ള എന്താണ്, ഒരു പെൺകുട്ടി ഏഹ് ലേശം ഒരു ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി നിൽക്കുമ്പോൾ അവരെ പെണ്ണ് കാണാൻ വരുമ്പോൾ ചെക്കൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും പറഞ്ഞ് എണീറ്റ് പോകുന്നു.
യെസ് യെസ്
അത് കഴിഞ്ഞ് ആ കുട്ടി തന്നെ എന്തെങ്കിലും ഇതേപോലത്തെ ക്രീം തേച്ച് ഭയങ്കര വെളുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭയങ്കര ഫെയർ സ്കിൻ ടോൺ ആയി കഴിഞ്ഞാൽ അവർക്ക് വിശ്വസിക്കും, ഷോ ഈ കൊച്ചിനെയാണോ ഞാൻ വേണ്ടെന്ന് പറഞ്ഞ പിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു.
വാവ്. യെസ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഇതെന്താ വെച്ചാൽ കോൺഫിഡൻസിന്റെ കാര്യങ്ങൾ കാണിച്ച ആഡുകളുണ്ട്. എന്ന് വെച്ചാൽ ഡാർക്ക് സ്കിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ബ്രൗണിഷ് ആയിട്ടുള്ള ആളുകൾക്ക് കോൺഫിഡൻസ് ഇല്ലെന്നും വൈറ്റ് സ്കിൻഡ് ആയി കഴിഞ്ഞാൽ ഓക്കെ, ഇപ്പോൾ I am very confident enough എന്ന് പറഞ്ഞ് കാണിച്ച ആഡുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്.
ഉം. യെസ്.
അല്ലെങ്കിൽ ഈ മുടികളുടെ ആഡുകളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. ചെറിയ മുടിയുള്ളവർക്ക് എന്തോ കോൺഫിഡൻസ് ഇല്ലായ്മയും ധൈര്യമില്ലായ്മയും ഉണ്ടെന്നും മുടി വലുതായി കഴിഞ്ഞാൽ ധൈര്യം വരുമെന്നും കാണിച്ച ആഡുകളുണ്ട്. സോ ഇങ്ങനത്തെ സ്റ്റീരിയോ ടൈപ്പുകൾ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളത്. കാരണം സിനിമകൾ എന്ന് പറയുന്നത് ഒരു മനുഷ്യന് മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് സിനിമ. സോ അതിലൂടെ തന്നെ മാറ്റങ്ങൾ വരികയാണെങ്കിൽ ആളുകൾ പെട്ടെന്ന് അതിനെ ക്യാച്ച് ചെയ്യും എന്നുള്ളതാണ്.